ഗ്രാൻഡ് ഫർണിച്ചർ ഇനി മേപ്പയ്യൂരിലും. ഫർണിച്ചർ വ്യാപാര രംഗത്ത് കഴിഞ്ഞ 16 വർഷക്കാലമായി ഉപഭോക്താക്കളുടെ വിശ്വാസമാർജിച്ച ഗ്രാൻഡ് ഫർണിച്ചറിന്റെ നാലാമത് ഷോറൂം മേപ്പയൂർ മഞ്ഞക്കുളത്ത് പ്രവർത്തനമാരംഭിച്ചു. സ്വന്തം മരമില്ലും മാനുഫാക്ചറിംഗ് യൂണിറ്റിലുമായി ഈടുറ്റ ഫർണിച്ചറുകൾ നിർമ്മിക്കുന്നതിനാൽ മിതമായ നിരക്കിൽ ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നങ്ങൾ നൽകാൻ കഴിയുന്ന ഗ്രാൻഡ് ഫർണിച്ചറിന് നിലവിൽ കൊയിലാണ്ടി, പേരാമ്പ്ര, പള്ളിയത്ത് എന്നിവിടങ്ങളിൽ ഷോറൂമുകളുണ്ട്. കരവിരുതും ഗുണമേന്മയും ഒത്തുചേർന്ന വുഡൻ കോർണർ സോഫ, കട്ടിലുകൾ, അലമാരകൾ, ഡൈനിങ് ടേബിളുകൾ, ബെഡ്റൂം സെറ്റുകൾ, കസേരകൾ, ടീപ്പോയ് തുടങ്ങിയ ഒരു വീടിന് ആവശ്യമായ എല്ലാത്തരം ഫർണിച്ചറുകളുടെയും അതിവിപുലമായ ശേഖരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്.
ഗ്രാൻഡ് ഫർണിച്ചർ മേപ്പയൂർ ഷോറൂമിന്റെ ഉദ്ഘാടനം പേരാമ്പ്ര എംഎൽഎ ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ഷംസുദ്ദീൻ കമ്മന ജസ്റ്റിൻ വലിയ വീടിന് നൽകി ആദ്യ വിൽപ്പന നിർവഹിച്ചു. ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാലിയേറ്റീവ് യൂണിറ്റുകൾക്ക് ബെഡുകൾ കൈമാറി. വ്യാപാരി നേതാക്കളായ സുരേഷ് ബാബു കൈലാസ്, അലങ്കാർ ഭാസ്കരൻ, നാരായണൻ എസ് സ്ക്വയർ, രാജൻ ഒതയോത്ത്, സി.എം. അഹമ്മദ് കോയ, ശ്രീജിത്ത് അശ്വതി, സലീം മണവയൽ, ഗ്രാൻഡ് ഫർണിച്ചർ പ്രൊപ്പറേറ്റർമാരായ റജി അച്ചായൻസ്, ജോഷി എം ചാക്കോ, മുഹമ്മദ് അഷ്റഫ് തുടങ്ങി വ്യാപാര സാമൂഹ്യ രംഗത്തെ പ്രമുഖർ സംബന്ധിച്ചു.
അർപ്പണബോധവും സേവന സന്നദ്ധരുമായ തൊഴിലാളികളും ഇഷ്ടാനുസരണം തിരഞ്ഞെടുക്കാനുള്ള വിവിധ മോഡലുകളും ഗ്രാൻഡ് ഫർണിച്ചറിനെ ജനപ്രിയമാക്കുന്നു. Aryalakshmi, Truevision Business News.